ശിവപാർവതി പാർട്ട് 18. അവളുടെ തല്ല് കിട്ടി ഞെട്ടിത്തരിച്ച് ഗീത നിന്നു. ഡീ, നീ എന്നെ തല്ലുന്നൊടി? ഗീത അതും പറഞ്ഞ് ദേഷ്യത്തോടെ അവളെ തല്ലാൻ കൈ ഉയർത്തിയതും ശിവൻ അത് പിടിച്ചിരുന്നു. എന്റെ പെണ്ണിനെ തല്ലാൻ നീ ആരാടി പുല്ലേ? അതും പറഞ്ഞ് അവൻ അവളുടെ കൈ തട്ടിയിട്ടതും അവളൊന്ന് ഞെട്ടിത്തരിച്ച് അവനെ നോക്കി. എന്റെ മോളെ തല്ലാൻ മാത്രം വളർന്നോ നീ? നീത അവരുടെ അടുത്തേക്ക് വന്നുകൊണ്ട് ചോദിച്ചു. അവളുടെ വളർച്ച നിങ്ങൾ അളക്കാൻ നിൽക്കേണ്ട. ശിവൻ അത് പറഞ്ഞതും പാറു എല്ലാം കേട്ട് ഒരു ഞെട്ടലോടെ നിന്നു. ശിവ മോനെ, നീ എന്തിനാ ഗീതമോളെ തല്ലാൻ പറയുന്നേ? മോനെ, നിനക്കിപ്പോ ഞങ്ങളെക്കാൾ വലുത് ഇവളാണോ? സുമ ദേഷ്യത്തോടെയും സങ്കടത്തോടെയും ചോദിച്ചു. മര്യാദക്കാണെങ്കിൽ ഞാൻ മര്യാദക്കാണ്, ഇല്ലെങ്കിൽ പിന്നെ ഇവിടെ ആണുങ്ങളുടെ കൂടെ നടക്കുന്നത് ആരാണെന്ന് പറയിപ്പിക്കരുത്. ഗീതയെ നോക്കിക്കൊണ്ട് ശിവനത് പറഞ്ഞതും അവളൊന്ന് പതറി. അമ്മേ, അമ്മ കാണുന്നുണ്ടോ അവന്റെ അഹങ്കാരം? നീതത് ചോദിച്ചിട്ടും മുത്തശ്ശി ഒന്നും മിണ്ടിയില്ല. കാണിച്ചു തരാൻ ഞാൻ. വേണ്ട വേണ്ടാന്ന് വെക്കുമ്പോ നീ തലയിൽ കയറി കളിച്ചാലുണ്ടല്ലോ, എനിക്കും അറിയാം ഇനി എന്ത് വേണമെന്ന്. നീ നോക്കിക്കോ ഇവിടെ ആരാ നിൽക്കാൻ പോകുന്നത് എന്നത്. നീത ദേഷ്യത്തിൽ പറഞ്ഞു. ഇവിടെ ആരാ നിൽക്കാൻ യോഗ്യത ഉള്ളതെന്ന് തെളിയിച്ചു കൊടുക്കണം ഇവർക്കമ്മേ. ഈ പെണ്ണിന് വേണ്ടി നീ ഇവളെ തല്ലിയല്ലേ? സുമ കലി തീരാതെ ചോദിച്ചു. ഇങ്ങനെ പോകുകയാണെങ്കിൽ തല്ല് മാത്രമല്ല പലതും നടക്കും. നിങ്ങളും ചോദിച്ചു വാങ്ങുകയല്ലേ? ആതിരാ മോളെ, മിണ്ടാതെ നിൽക്ക്. ഭാനു അമ്മ അത് പറഞ്ഞതും ഇപ്പൊ ഞാനായോ? ആതിര അതും പറഞ്ഞ് മുഖം വീർപ്പിച്ചു. നിങ്ങൾക്കാവുന്നത് കാണിക്ക്, എനിക്കും എന്ത് ചെയ്യാൻ കഴിയുമെന്ന് ഞാൻ കാണിച്ചു തരാം. ശിവൻ അതും പറഞ്ഞുകൊണ്ട് അവളെ പിടിച്ച് മുറിയിലേക്ക് പോയി. അവർ മൂന്ന് പേരും ദേഷ്യത്തോടെ മറ്റുള്ളവരെ നോക്കി അവരും അവരുടെ മുറിയിലേക്ക് പോയി. ആദി അതെല്ലാം നോക്കിക്കണ്ടു, എന്തോ തീരുമാനിച്ചുറപ്പിച്ച പോലെ. മുറിയിലേക്ക് വന്നതും അവൾ ഒന്നും മിണ്ടാതെ ബാത്റൂമിലേക്ക് ഓടിക്കേറി. അവൾ ബാത്റൂമിൽ കയറിയതും ചുമരിൽ ചാരിയിരുന്ന് പൊട്ടിക്കരയാൻ തുടങ്ങി. ഇത്രയും നാളും ഒളിപ്പിച്ചു വെച്ച അവളുടെ സങ്കടങ്ങളെല്ലാം അണപൊട്ടിയൊഴുകി. ഒടുവിൽ ഒരു സമാധാനമായതും അവൾ ഒരു സമാധാനത്തോടെ മുഖം വാഷ് ചെയ്തിറങ്ങി. അവൻ വാതിലടച്ച് കയ്യും കെട്ടി അവൾ ഇറങ്ങുന്നതും നോക്കി നിന്നു. അവൾ ബാത്റൂമിൽ നിന്നും ഇറങ്ങുമ്പോൾ തന്നെ അവളെ തന്നെ നോക്കി നിൽക്കുന്ന അവനെ കണ്ടതും അവൻ്റെ ആ നിൽപ്പും നോട്ടവും കണ്ട് അവളൊന്ന് ഞെട്ടി. അവൻ അവളുടെ അടുത്തേക്ക് നടന്നു വന്നതും അവളുടെ കാലുകൾ പുറകിലേക്ക് പോയി. ഞെട്ടിക്കൊണ്ട് അവൾ വിളിച്ചു, ശിവേട്ടാ.
അവൾ ഒരു ഞെട്ടലോടെ വിളിച്ചതും അത് വിഷയമാകാതെ അവളുടെ അടുത്തേക്ക് വന്നു. അവളുടെ ശരീരത്തിൽ അവൻ്റെ ശരീരം തട്ടിയതും പേടിയാൽ മിടിക്കുന്ന അവളുടെ ഹൃദയത്തിന്റെ വേഗത അവനറിഞ്ഞു. അവൻ പെട്ടെന്ന് അവിടെ നിന്നും വിട്ടുമാറിയതും അവളൊരു കിതപ്പോടെ അവനെ നോക്കി. ഞാനൊന്ന് നിന്റെ അടുത്തേക്ക് വന്നാൽ പോലും നീ പേടിക്കുന്നു. എന്തിന്? എന്തിന്? നീ ആരാ ഈ പേടിക്കുന്നത്? അവളുടെ നേരെ നോക്കി അവൻ ചോദിച്ചതും അവൾ ഒന്നും മിണ്ടാതെ തല താഴ്ത്തി. പാർവതി, ഇവിടെ എൻ്റെ മുഖത്തേക്ക് നോക്കാൻ പഠിക്ക് നീ ആദ്യം. ദേഷ്യത്തോടെ അവൻ്റെ സംസാരം കേട്ട് അവൾ ഞെട്ടലോടെ അവനെ നോക്കി. നിന്നെക്കുറിച്ച് അനാവശ്യം പറഞ്ഞാൽ കരഞ്ഞോടുവാണോ വേണ്ടത്? തിരിച്ചൊന്ന് കൊടുക്കാൻ കഴിയില്ലേ നിനക്ക്? അതിനും അവൾ മറുപടി ഒന്നും കൊടുത്തില്ല. ഒന്നും മിണ്ടാതെ കൂമയെപ്പോലെ നിൽക്കാതെ ഒരു മറുപടി തരുന്നുണ്ടോ നീ? അത് കേട്ടതും അവളൊരു ഞെട്ടലോടെ അവനെ നോക്കി. അത് കണ്ടതും അവൻ അവളുടെ അടുത്തേക്ക് വന്നതും അവളൊന്ന് ഞെട്ടി അവനെ നോക്കി. അവളുടെ അടുത്തേക്ക് പോയി നിന്നു. അവളുടെ കയ്യിൽ അവൻ പിടിച്ചതും അവൾ അവനെ നോക്കി. അവൻ ആ കൈ പിടിച്ച് അവൻ്റെ ഹൃദയത്തിൽ കൊണ്ടുപോയി വെച്ചതും അവളൊന്ന് ഞെട്ടി. അവൻ്റെ ഹൃദയതാളം അവളറിഞ്ഞതും അവളുടെ മിഴികൾ വിടർന്നു. ഈ ഞെട്ടിക്കൊണ്ട് നോക്കാതെ എന്നെ നോക്കാൻ പഠിക്കുന്നേ, എന്നെ പേടിക്കാതെ നോക്കാൻ പഠിക്കുന്നേ. വളരെ പതിഞ്ഞ സ്വരത്തിൽ സോഫ്റ്റായി അവനത് പറഞ്ഞതും അവൻ്റെ ആ സംസാരം കേട്ട് അത്ഭുതത്തോടെ അവൾ അവനെ നോക്കി. ഒരു നിമിഷം രണ്ടുപേരുടെയും കണ്ണുകൾ പരസ്പരം കൂട്ടിമുട്ടി. എല്ലാം മറന്ന് രണ്ടുപേരും അങ്ങനെ നിന്നു. പെട്ടെന്ന് പാറു മിഴികൾ മാറ്റിയതും അവനൊന്നും മിണ്ടാതെ അവളുടെ കൈ വിട്ടു. പോകാനായി തിരിഞ്ഞതും അവളുടെ കൈ അവൻ്റെ കയ്യിൽ പിടുത്തമിട്ടിരുന്നു. അത് കണ്ട് അവൻ തിരിഞ്ഞു നോക്കിയതും, ശിവേട്ട, എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അവൻ്റെ കയ്യിലെ പിടുത്തം വിട്ടുകൊണ്ട് അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കാതെ തല താഴ്ത്തിക്കൊണ്ട് പറഞ്ഞതും, എന്നോടാണോ അതോ തറയോടാണോ? അത് കേട്ട് അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. എന്നോടാണ് പറയാനെങ്കിൽ എൻ്റെ മുഖത്തേക്ക് നോക്കി പറ, അല്ലാതെ തറയിലേക്ക് നോക്കിയല്ല. അവൻ അല്പം ഗൗരവത്തിൽ അത് പറഞ്ഞതും അവൾ ഒന്നും മിണ്ടാതെ അവനെ നോക്കി. നീ ഇതാരെയാ പേടിക്കുന്നത്? എന്നെയാണോ? എന്നെയാണോ നിനക്ക് പേടി? ഒന്ന് മുഖത്തേക്ക് നോക്കാൻ പോലും ഭയക്കുന്നുണ്ടല്ലോ നീ എന്നെ. ശിവേട്ടാ, ഞാനത് അതും പറഞ്ഞ് അവൾ വീണ്ടും താഴേക്ക് നോക്കിയതും, ശ്ശേ, നിനക്കെന്താ പറഞ്ഞ മനസ്സിലാവില്ലേ? എന്നോട് എന്നാണോ നേരെ നോക്കി നീ സംസാരിക്കുന്നത്? അന്ന് അന്ന് മിണ്ടിയാ മതി ഇനി നീ. അതും പറഞ്ഞ് അവൻ ദേഷ്യത്തോടെ വാതിലും തുറന്ന് ഇറങ്ങിപ്പോയതും അവൻ്റെ ആ പ്രതികരണം കണ്ട് അവളൊന്ന് ഞെട്ടി. അത് എന്തുകൊണ്ടോ അവളിൽ ഒരു വേദന ഉണ്ടാക്കിയിരുന്നു.
അമ്മേ, അന്നേ ഞാൻ പറഞ്ഞില്ലേ അവളെ ഇങ്ങനെ വിട്ടാ ശരിയാവില്ലെന്ന്. വരട്ടെ, സമയമുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞു. ഇപ്പൊ എന്തായി? അവസാനം എല്ലാവരുടെയും മുമ്പിൽ വെച്ച് അവളെന്നെ തല്ലിയപ്പോ നോക്കി നിന്നില്ലേ എല്ലാവരും? ആരെങ്കിലും ഒന്ന് തിരിച്ചു ചോദിച്ചോ? അവളിങ്ങനെ വെറുതെ വിട്ടാ പറ്റില്ല. അവളെ ഈ വീട്ടിൽ നിന്നും അവൻ തന്നെ ഇറക്കി വിടണം. ഗീത ദേഷ്യത്തോടെ പറഞ്ഞു. ആ ശിവൻ ഇത്രയും അവൾക്ക് വേണ്ടി നിൽക്കുമെന്ന് വിചാരിച്ചില്ല ഞങ്ങൾ. ഷേ, ആ പീറ പെണ്ണിന് വേണ്ടി അവനീ ശബ്ദിക്കുന്നത്. അന്നേ ഞാൻ പറഞ്ഞില്ലേ സുമ, മക്കളെ നമ്മുടെ വരുതിയിൽ നിർത്തണം, ഇല്ലെങ്കിൽ കൈവിട്ടു പോകുമെന്ന്. ഇപ്പൊ കണ്ടോ, അവനെ നിന്നെ കാണുന്നതേ ഇഷ്ടമല്ല. എന്നാലോ അവൻ ആ പെണ്ണെന്ന് വെച്ച ജീവനാ. അവൾ ഇവിടെ ഉണ്ടായാൽ അത് നിനക്ക് ആപത്താണ് സുമ. നീത എരിത്തീയിൽ എണ്ണൊഴിക്കാനും മറന്നില്ല. ആ പാർവതി പറഞ്ഞ നിന്നെ വരെ ഒഴിവാക്കാൻ അവൻ മടിക്കുമെന്ന് തോന്നുന്നുണ്ടോ നിനക്ക്? നീത വീണ്ടും പറഞ്ഞതും ശരിയാണ്, അവനെ എന്നെ കാണുന്നതോ ഞാൻ സംസാരിക്കുന്നതോ ഇഷ്ടമല്ല. എല്ലാം അവളുടെ തലേണ മന്ത്രമായിരിക്കും. അവളെ ഇവിടെ നിന്നും വൈകാതെ തന്നെ പുറത്തു തള്ളണം. അതിനുവേണ്ടി എന്തിനും ഞാൻ കൂടെ കാണും. അവർ ദേഷ്യത്തോടെ പറഞ്ഞതും നീതയും ഗീതയും പരസ്പരം നോക്കി ഒന്ന് ഗൂഢമായി പുഞ്ചിരിച്ചു. ഭാനു അമ്മയുടെ കൂടെ രാത്രിയിലേക്കുള്ള ഫുഡുണ്ടാക്കാൻ വേണ്ടി നിൽക്കുമ്പോഴാണ് ആതിര പാറുവിൻ്റെ അടുത്തേക്ക് വരുന്നത്. പാറു, നമുക്ക് വെറുതെ പാടത്തിലൂടെയെല്ലാം ഒന്ന് പോയാലോ? പുറത്തെല്ലാം ഇറങ്ങിയിട്ട് കുറേ ആയി. സന്ധ്യ ആവാനായില്ലേ മക്കളെ? രാത്രി ആവുമ്പോഴേക്കും വരും അമ്മേ, പ്ലീസ്. ആതിര അത് പറഞ്ഞതും എന്നാ മോള് ചെല്ലേ, ഇവിടെയുള്ള പണിയെല്ലാം കഴിഞ്ഞിട്ടുണ്ടല്ലോ. ഹാ. രണ്ടുപേരും പുറത്തേക്കിറങ്ങി. വീടിന്റെ പുറകിലുള്ള വഴിയിലൂടെ പടത്തിലേക്കിറങ്ങി. മോളെ പാറു, എന്താണ് നിനക്കൊരു ഉഷാറില്ലല്ലോ, എന്ത് പറ്റി? ഏയ് ഒന്നുമില്ല. നീ കള്ളം പറയാൻ പഠിച്ചോ പാറുവേ? അവളെ സൂക്ഷിച്ച് നോക്കിക്കൊണ്ട് ആതിര ചോദിച്ചു. ശിവേട്ടൻ ദേഷ്യപ്പെട്ടു പോയി, എന്നോട് ഇനി മിണ്ടരുത് എന്നൊക്കെ പറഞ്ഞു. ഓഹോ, അപ്പൊ അതാണ് കാര്യം. അവർ നടന്നുകൊണ്ട് തന്നെ സംസാരിച്ചു. ഒടുവിൽ കുളപ്പടവിൽ പോയി രണ്ടുപേരും ഇരുന്നു. അപ്പോ അതാണ് കാര്യം. ശിവേട്ടൻ പറഞ്ഞത് ശരിയല്ലേ? നീ ഇതാരെയാ പേടിക്കുന്നത്? ആ ഗീതയുടെ സംസാരം കേട്ട് ശിവേട്ടൻ പറയുന്നതിന് മുമ്പ് രണ്ട് പൊട്ടിക്കണമായിരുന്നു. അത് പിന്നെ ഞാൻ എന്ത് ഞാനെന്ന്? നിനക്കവിടെ വീട്ടിൽ ആരെയും പേടിക്കാതെ ജീവിക്കണമെന്നുണ്ടെങ്കിൽ നീ ഇങ്ങനെ നടന്നാലൊന്നും പറ്റില്ല. നല്ല ബോൾഡാവണം. നിനക്കറിയാലോ സുമാൻറ്റിക്ക് പണ്ടേ എന്നെ ഇഷ്ടമല്ല എന്നുള്ളത്. ഞാൻ എന്ത് ചെയ്യാനാ, എനിക്കറിയില്ല എന്താ എങ്ങനെയെന്നൊന്നും. പാറു കുളത്തിലേക്ക് കല്ലുകൾ എറിഞ്ഞുകൊണ്ട് പറഞ്ഞു. എന്നാ നിന്നെ ഞാൻ ശരിയാക്കാം, പക്ഷേ അതിനു മുമ്പ് എനിക്ക് കുറച്ച് കാര്യങ്ങൾ അറിയാനുണ്ട്. ആതിര പറയുന്നത് കേട്ട് പാറു എന്താണെന്ന പോലെ അവളെ നോക്കി. നീയും ശിവേട്ടനും എങ്ങനെ വിവാഹം ചെയ്തു? നിങ്ങൾ ഒരിക്കലും ഇഷ്ടത്തിലല്ലായിരുന്നു എന്ന് എനിക്കറിയാം.
വിവാഹം കഴിക്കാനുണ്ടായ സാഹചര്യം, അതുപോലെ ഇന്ന് ഓഫീസിൽ വന്ന ആ ജീവനും ആരവും നിന്റെ ഏട്ടന്മാരോ, അന്ന് പോലീസ് സ്റ്റേഷനിൽ വന്നത്, ഇതെല്ലാം എനിക്കറിയണം വ്യക്തമായി തന്നെ. ആരവും ജീവനും അവരാണ് എൻ്റെ അച്ഛൻ്റെ ഏട്ടൻ്റെ മക്കൾ. അവരാണ് അന്ന് പോലീസ് സ്റ്റേഷനിൽ ഉണ്ടായിരുന്നതും. ആരവ് എൻ്റെ ഏട്ടനാണെന്നുള്ളത് അവനും ഞാനും അറിയുന്നത് ആ പോലീസ് സ്റ്റേഷനിൽ ഇരിക്കുമ്പോഴാണ്. പിന്നെ അവിടെ ബന്ധുക്കളുടെ കൂടെ നിൽക്കാത്ത കാരണമെല്ലാം നിനക്കറിയാലോ. ഇനി ശിവേട്ടൻ്റെയും എൻ്റെയും വിവാഹം നടന്ന സംഭവം ഞാൻ പറഞ്ഞു തരാം. അന്ന് ഇവിടെ നിന്നും ഇറങ്ങിപ്പോകുമ്പോൾ എവിടേക്ക് ഇനി എന്ത് ഒന്നും തന്നെ എനിക്കറിയില്ലായിരുന്നു. തുടരും.